idukki കുമളിയിൽ അതിശക്തമായ മഴയാണ്. കുമളിക്ക് സമീപം ഒന്നാം മൈൽ, റോസാപ്പുകണ്ടം, പെരിയാർ കോളനി എന്നീ മേഖലകളിൽ വെള്ളം ഉയരുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. താഴ്ന്ന മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. രാഹുൽ സുരേഷ് ഉണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, കുമളിയിൽ മഴ കനക്കുന്നു, ഒപ്പം ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണോ? എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഇന്നലെ രാത്രിയതിന് സമാനമായി അതിശക്തമായ മഴയാണ് കുമളി മേഖലയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. താഴ്ന്ന മേഖലയിലെല്ലാം തന്നെ വെള്ളക്കെട്ട് ഇതിനോടകം തന്നെ രൂപപ്പെടുകയും ആളുകളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയുമാണ്. കുമളിയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളായ ഒന്നാം മൈൽ, റോസാപ്പൂക്കണ്ടം, പെരിയാർ കോളനി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇതിനോടകം തന്നെ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. അട്ടപ്പള്ളം മേഖലയിൽ നിന്നും 6 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും 2 കുടുംബങ്ങളെ റിസോർട്ടുകളിലേക്കും മാറ്റിയിട്ടുണ്ടെന്നാണ് അല്പസമയം മുമ്പ് കുമളി പഞ്ചായത്ത് സെക്രട്ടറി തന്നെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഈ മേഖലകളിലെ എല്ലാം വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പ്രദേശത്ത് അതിശക്തമായ മഴ തുടരുന്നുണ്ട് എന്നാണ് അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതുകൊണ്ട് മഴ ഈ രീതിയിൽ തന്നെ തുടരുകയാണെങ്കിൽ കൂടുതൽ ആളുകളെ റിസോർട്ടുകളിലേക്കോ അല്ലെങ്കിൽ ബന്ധുവീടുകളിലേക്കോ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. ഏതാണ്ട് രാത്രി ഒരു 8 മണിയോട് കൂടിയാണ് മഴ ആരംഭിച്ചത്. ആദ്യ സമയത്ത് ചെറിയ മഴയായിരുന്നു, പിന്നീട് അത് അതിശക്തമായ മഴയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. കുമളി മേഖലയിലാണ് ഇപ്പോഴും മഴ തുടരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്നലെ രാത്രിയും ഇതിന് സമാനമായി ഏതാണ്ട് ഒരു 12 മണിയോട് കൂടിയായിരുന്നു ഇന്നലെ രാത്രിയും ഈ മേഖലയിൽ മഴ ആരംഭിച്ചത്. പിന്നീട് ഒരു 3 മണിയോടുകൂടി ഈ പ്രദേശത്തെ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് 50-ലധികം കുടുംബങ്ങളെയാണ് ഇന്നലെ രാത്രിയിൽ മാത്രം ഈ പ്രദേശത്ത് നിന്നും ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ട ഒരവസ്ഥ എത്തിയത്. അതിന് സമാനമായ സാഹചര്യമാണ് ഇന്നും.
രാഹുൽ തുടരുക. ഇപ്പോൾ നമുക്കൊരു പ്രദേശവാസി ജെയ്സൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയ്സൺ, കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
താങ്കൾ എവിടെയാ ഇപ്പോൾ ഉള്ളത്?
ഞാനിപ്പോ ഒന്നാമിൽ ഭാഗത്താണ് ഉള്ളത്. ഒന്നാമിൽ വലിയകണ്ടത്തിനൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ തനിമ റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്.
അവിടെ ശരി, അവിടെ എന്താ ഇപ്പൊ നിലവിലെ സാഹചര്യം? എന്താ, വെള്ളം കയറിയിട്ടുണ്ടോ?
ഇപ്പം മിക്ക വീടുകളും ഇവിടെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും മുറ്റത്ത് കിടന്ന വാഹനങ്ങളും അതുപോലെ എല്ലാം അവിടുന്ന് മാറ്റി. അതുപോലെ വെള്ളം കയറുന്ന ഭാഗത്തു നിന്നുള്ള വസ്തുക്കൾ, TV അതുപോലെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ അങ്ങനെയുള്ള എല്ലാം ഉയർന്ന പ്രദേശത്തോട്ട് പൊക്കി വെക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം ഇവിടെ ഉള്ളത്.
അപ്പോ അവിടെ നിന്ന് എല്ലാവരും മാറ്റി കഴിഞ്ഞു എന്നാണോ?
നമ്മൾ അടുത്തുള്ള ആൾക്കാരെല്ലാം മാറ്റിയിട്ടുണ്ട്. വെള്ളം കയറുന്ന പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ.
ആ പ്രദേശം
പക്ഷെ മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം ഇങ്ങനെ വീണ്ടും ശക്തമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പകല് മുഴുവൻ മഴയായിരുന്നു അല്ലേ?
അല്ല, പകല് മഴയില്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് ഇതുപോലെ ശക്തമായിട്ട് ഒന്ന് മഴ പെയ്തിരുന്നു.
അതിനുശേഷം ഇന്ന് വൈകിട്ടൊരു 8 മണിയോട് കൂടി തുടങ്ങിയ മഴയാണ്. ഇതുവരെ ശമനമായിട്ടില്ല മഴയ്ക്ക്.
ഓക്കെ, അപ്പൊ ആ പ്രദേശത്ത് മുഴുവൻ ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. മറ്റു പ്രദേശങ്ങൾ എങ്ങനെയാണ്?
ഒന്നാം മൈൽ, അതായത് ഒന്നാം മൈൽ വലിയ കണ്ടം, ഈ പ്രദേശം ഒട്ടകത്തലമേട് തുടങ്ങിയ മേഖലയിലാണ് മഴ ശക്തമായിട്ട് ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെയാണ് മിക്ക വീടുകളിലും വെള്ളം കയറുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇനി ആ പ്രദേശത്തുള്ളവരെയൊക്കെ മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പേരെ എന്തെങ്കിലും മാറ്റേണ്ട സാഹചര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള നടപടികളൊക്കെ എടുക്കുന്നുണ്ടല്ലോ അല്ലേ ആ ഭാഗത്ത്?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആൾക്കാരെല്ലാം ഉണ്ട്. എല്ലാവരെയും സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും പറയാൻ പറ്റുന്ന അവസ്ഥയല്ല.
ഓക്കെ, എന്തുണ്ടെങ്കിലും ഒന്ന് അറിയിക്കുക. പ്രാദേശിക ലേഖകനാണ് Jason. Okay, thank you Jason ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നമുക്കൊപ്പം അശോക് കുമാർ കൂടിയുണ്ട്. അശോക് കുമാർ കുമളി പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അശോക് കുമാർ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
താങ്കൾ ഈ കുമളി ഭാഗത്തിപ്പോൾ കനത്ത മഴയാണെന്ന് മനസ്സിലാക്കുന്നു. നിലവിലെ ഒരു സാഹചര്യം എന്താണ്? എന്തൊക്കെ നടപടികളാണ് അവിടെ എടുക്കുന്നത്?
കുമളിയിൽ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ആ മഴയിൽ നമ്മൾ ഏകദേശം കൃത്യമായിട്ട് 92 പേരെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് പകല് മഴ മാറി, പക്ഷെ വൈകുന്നേരം വീണ്ടും മഴ പഴയതിനേക്കാൾ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ 169 പേരെ ക്യാമ്പിലേക്ക്, ഹോളിഡേ ഹോം എന്ന് പറഞ്ഞ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയകണ്ടം, അതുപോലെ അട്ടപ്പള്ളം, ഒന്നാം മൈൽ സ്ഥലങ്ങളിൽ ഇപ്പോൾ നല്ല ശക്തമായ മഴ, വെള്ളക്കെട്ടുണ്ട്. ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും റവന്യൂ പോലീസ് അധികാരികളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ട്. അപ്പോൾ എല്ലാ മുൻകരുതലും നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ മഴ ഇപ്പോൾ ശക്തമായി തുടരുകയാണ്.
ഓക്കെ, മഴ ഈ തുടരുന്നൊരു സാഹചര്യം ഒരു ആശങ്കപ്പെടുത്തുന്നുണ്ടല്ലേ? അപ്പോൾ ഇപ്പോൾ കൂടുതൽ പേരെ മാറ്റിയിട്ടുണ്ട്.
അതെ അതെ,
ഇനിയും ആളുകളെ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ?
അല്ല, കുറച്ച് പേരെ നമുക്ക് മാറ്റേണ്ടി വരും. കാരണം വെള്ളാരംകുന്ന് ഭാഗത്ത് ഇപ്പോൾ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം നമ്മൾ JCB സന്നദ്ധ പ്രവർത്തകരായിട്ട് JCB അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് അവിടെ നിന്ന് മാറ്റേണ്ടി വരുന്നെങ്കിലും നമ്മൾ കുറച്ച് പേരെ, ഒരു 8 കുടുംബത്തിന് നമ്മൾ അവരുടെ ബന്ധു വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ മാറ്റിയത് ഈ താഴ്ന്ന പ്രദേശങ്ങളാണോ ഇപ്പോൾ ഉള്ളത്, ഈ കൂടുതലും ബാധിച്ചിരിക്കുന്നത്?
കുറച്ച് ഭാഗം താഴ്ന്ന പ്രദേശമാണ്. അത് നാളെ മഴ മാറിയാൽ അത് ഉടനെ തന്നെ വെള്ളക്കെട്ട് മാറും. ഇന്ന് പകൽ അങ്ങനെ മാറിയതാണ്, പക്ഷെ വീണ്ടും അപ്രതീക്ഷിതമായിട്ട് നല്ല മഴയാണിപ്പോൾ.
ഓക്കെ, പൊതുവെ എങ്ങനെയാണ് ഈ പ്രദേശങ്ങൾ ഒരു മഴ പെയ്താൽ തന്നെ ഇങ്ങനെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉള്ളതാണോ?
ശക്തമായ മഴ പെയ്താൽ വെള്ളം കയറുന്ന പ്രദേശമാണ് എല്ലാ പ്രാവശ്യവും. പെരിയാർ കോളനി എന്ന് പറയുന്നത് നമ്മുടെ കുളത്തുപാലത്തിനടുത്തുള്ള പെരിയാർ കോളനി 42 കുടുംബങ്ങളുള്ള പ്രദേശമാണ്. ഇന്നലെ അവിടെ നല്ല ശക്തമായ മഴയത്ത് രാത്രി 2 മണിയോടുകൂടി എല്ലാവരെയും മാറ്റി. ഇന്ന് വെയിൽ വന്നപ്പോൾ വീടുകളെല്ലാം സന്നദ്ധ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എല്ലാം വീട് എല്ലാം ക്ലീൻ ചെയ്ത് തിരിച്ച് അവർ വീടുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് വീണ്ടും മഴ ആരംഭിച്ചത്.
ഓക്കെ, എന്താ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും ഒരു
എല്ലാവിധ സംവിധാനങ്ങളുണ്ട്. പോലീസ്, റവന്യൂ, ജനപ്രതിനിധികൾ, എല്ലാ വാർഡിലെ ജനപ്രതിനിധികളുണ്ട്. അതുപോലെ സന്നദ്ധ പ്രവർത്തകർ സജീവമായിട്ടുണ്ട്. പഞ്ചായത്ത് ജീവനക്കാരെല്ലാം തന്നെ രംഗത്തുണ്ട്.